നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരമേറ്റു കഴിഞ്ഞപ്പോൾ നാട്ടുകാർക്കിടയിൽ ഒരു ചൊല്ല് കടന്നുകൂടിയിട്ടുണ്ട്. അത് പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്കും നാവില്ല എന്നതാണ്. അത് ശരിവെക്കുന്നതാണ് പലപ്പോഴും മന്ത്രിമാരുടെ കാര്യങ്ങളും. ഒരാളും കമാ എന്നൊരക്ഷരം മിണ്ടാറില്ല. അവരവർക്ക് വിധിക്കപ്പെട്ട ജോലി ചെയ്ത് വീട്ടിലേക്ക് പോവുക എന്നത് മാത്രമാണ് മന്ത്രിമാരുടെ ശീലം. അതിന് എന്തെങ്കിലും ഇടയ്ക്ക് ഒരു മാറ്റം വരുത്തുന്നത് മന്ത്രി സജി ചെറിയാനാണ്. സജി ചെറിയാൻ വാ തുറന്നാൽ ഒന്നെങ്കിൽ അത് അബദ്ധമാകും, അല്ലെങ്കിൽ അത് നാക്കുപിഴയാകും. അതുകൊണ്ട് തന്നെ പലപ്പോഴും സജി ചെറിയാൻ മുഖ്യമന്ത്രിയുടെ അപ്രീതിക്ക് പാത്രമാകാറുമുണ്ട്. ഇതേപോലെ ഒരു നാക്കുപിഴയുണ്ടായതുകൊണ്ടാണ് ആദ്യം ആദ്യ ടൈമിൽ തന്നെ കുറച്ച് നാളത്തേക്ക് മന്ത്രിസഭയിൽ നിന്നും സജി ചെറിയാന് വിട്ടു നിൽക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിമാരിൽ മറ്റൊരാളും ഇപ്പോൾ കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. എന്തെങ്കിലും മിണ്ടിയാൽ അത് കുഴപ്പമാകുമോ, മുഖ്യമന്ത്രിക്ക് അപ്രീതികരമാകുമോ എന്ന പേടി തന്നെയാണ് ഇതിന് പ്രധാന കാരണം. എന്നാൽ ഇത്തരം പേടിയൊന്നുമില്ലാത്ത മറ്റൊരു മന്ത്രിയാണ് ഇപ്പോൾ കടന്ന് മന്ത്രിസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. അത് കെ ബി ഗണേഷ് കുമാറാണ്. കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്ത നിമിഷം മുതൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ താൻ നടത്തുമെന്ന് കൊട്ടിഘോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം, ഇതിനു മുൻപ് ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ ധീരനായ ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു എന്നുള്ള ഒരു പേര് അദ്ദേഹത്തിനുണ്ട്. ആ പേര് നിലനിർത്തുക എന്നത് തന്നെയാണ് ഗണേഷ് കുമാറിൻ്റെ ലക്ഷ്യം. എന്നാൽ അതുപോലെ തന്നെ അത്തരത്തിലുള്ള പല നീക്കങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. ചാർജ് എടുത്ത രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വിപുലമായ ഒരു ഓഫീസ് ഓഫീസർമാരുടെ വിപുലമായ ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. അതുപോലെ ശബരിമല ഇഷ്യൂവിൽ അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ട്രാൻസ്പോർട്ട് വകുപ്പിൽ നടത്തും, മോട്ടോർ വാഹന വകുപ്പിൽ നടത്തും, ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിൽ ഉള്ള ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹം വാതോരാതെ പറയുകയും അദ്ദേഹം അതൊക്കെ മാക്സിമം ഇംപ്ലിമെൻറ്റ് ഉടൻ തന്നെ ചെയ്യുമെന്ന കാര്യത്തിലും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആണ് അദ്ദേഹം കെ എസ് ആർ ടി സിയിലെ തൊഴിലാളി വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടത്തിയത്. അങ്ങനെ ആദ്യ ഗഡു ആദ്യ ഘട്ടമെന്നോണം അവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നീല എന്ന യൂണിഫോമിൽ നിന്നും വീണ്ടും കാക്കിയിലേക്ക് പിന്നെ കെ എസ് ആർ ടി സിയെ മാറ്റാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇങ്ങനെ അടിക്കടിയുള്ള മാറ്റങ്ങളും അടിക്കടിയുള്ള പിന്നെ തീരുമാനങ്ങളും ഗതാഗത വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കെ ബി ഗണേഷ് കുമാറിനെ വലിയ തോതിൽ മന്ത്രിസഭയിൽ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇത് പലപ്പോഴും ദോഷകരമായി തീരുമെന്ന് ഗണേഷ് കുമാറിനെ അറിയാവുന്നവർ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രിക്ക് ഇത്തരം അദ്ദേഹത്തിന് മുകളിലേക്ക് ഒരാൾ വളരുന്നത് ഒരിക്കലും ഒരു കാരണവശാലും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അപ്രീതി സമ്പാദിക്കരുത് എന്നാണ് അദ്ദേഹത്തോട്, ഗണേഷ് കുമാറിനോട് അടുപ്പമുള്ളവരൊക്കെ അദ്ദേഹത്തെ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും തനിക്ക് മുകളിലേക്ക് വളരാൻ അദ്ദേഹം സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിനാണ്. എന്നാൽ റിയാസ് മുഖ്യമന്ത്രിയുടെ ആഗ്രഹത്തിനൊപ്പം വളരുന്നില്ല എന്നത്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നില്ല എന്നത് അദ്ദേഹത്തിന് വലിയ ഒരു തലവേദനയാവുന്നുണ്ട് താനും. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാലശേഷം എങ്ങനെയെങ്കിലും റിയാസിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒന്ന് കൊണ്ടുവരണമെന്ന് അതിയായ ആഗ്രഹം മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷേ അതിനൊപ്പമുള്ള പ്രാപ്തിയോ പക്വതയോ റിയാസിനില്ല. ആ സമയത്ത് തന്നെയാണ് അതിനേക്കാൾ അതിനേക്കാളും കടന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റൊരു മന്ത്രി തൻ്റെ മന്ത്രിസഭയിൽ വാഴുന്നത് എന്നത് ഇപ്പോൾ പിണറായിയെ ഇത്തിരി കുപിതനാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അത്ര താല്പര്യമില്ലാതാക്കിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ ഇപ്പോൾ രണ്ടര വർഷം പൂർത്തിയാക്കുമോ എന്നുള്ള ആശങ്കകളൊക്കെ അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്കുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഗണേഷ് കുമാറിനോട് പലരും പറയുന്നുമുണ്ട്. എന്നാലൊന്നും അതിൽ നിന്നും താൻ ഉദ്ദേശിച്ച നിലപാടുകളിൽ നിന്നും താൻ കൊണ്ടുവരുന്ന പ്രവൃത്തിയിൽ നിന്നും തൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്നും ഒരു കാരണവശാലും താൻ വ്യതിചലിക്കില്ല എന്ന ഉറപ്പോടുകൂടിയാണ് ഗതാഗത വകുപ്പ് മന്ത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ടേമിലെങ്കിലും കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാതെ താൻ മന്ത്രിസഭയിൽ നിന്നും പുറത്തേക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഗണേഷ് കുമാർ. തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യത്തിന്, ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശത്തിന് കൈയടി കൊടുത്തേ മതിയാവൂ.